ഹായ്, ഇന്ന് പനിയായിരുന്നു കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം രാവിലെ തന്നെ നേരത്തെ പോയാൽ തിരക്കില്ലാതെ ഡോക്ടറെ കാണാമല്ലോ കരുതി നേരത്തെ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോഴാണ് വെറുതെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കാന്താരി ചെടിയിൽ മൂന്നാല് കാന്താരി പഴുത്ത് നിൽക്കണ കണ്ടു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പറിച്ചെടുത്തു. കാന്താരി കുറച്ച് ദിവസമൊക്കെ മൂത്ത് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുത്ത് പോവും. അപ്പോൾ അതിങ്ങനെ വെറുതെ വേസ്റ്റായി പോവല്ലേ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് പറിച്ചെടുത്തു. പിന്നെ മൂത്ത് നിൽക്കണ കുറച്ച് കാന്താരി മുളകും കൂടെ പറിച്ചെടുത്തു. അപ്പം ഇത് വളമൊന്നും ചേർക്കാതെ ഫ്രഷായി ഉണ്ടാവണ മുളകല്ലേ. അപ്പം ഞാൻ അതിങ്ങനെ വെറുതെ കളയണ്ട കരുതിയിട്ട് കാന്താരി മുളകിനെ എല്ലാം പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു ചമ്മന്തി അരയ്ക്കാമെന്ന് കരുതി. പനിയായ കാരണം വായിക്ക് അത്ര ടേസ്റ്റ് തോന്നുന്നില്ല. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ലൊരു ചൊടിയുള്ളൊരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കാന്താരി മുളക് പറിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അപ്പോൾ എന്തായാലും കാന്താരി ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ ചമ്മന്തി. അതിലേക്കൊരു വേറെ ഒരു പ്രധാനപ്പെട്ട സാധനം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പുമാങ്ങയാണ്. ഉപ്പിട്ട് വെച്ച മാങ്ങ ചേർത്തിട്ട് ചമ്മന്തി അരച്ച നല്ലൊരു ടേസ്റ്റാണ്. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് കാന്താരി മുളകിൻ്റെ കൂടെ ചേരണ ആൾ ഇതാണ് കേട്ടോ. ഒരു മുറി തേങ്ങയാണ് എടുക്കണത്. തേങ്ങയും കാന്താരി മുളകും കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടാണ് ചമ്മന്തി അരയ്ക്കണത്. ഇതുപോലൊരു ചെറിയ മാങ്ങയാണ് കേട്ടോ എടുക്കണത്. ഒരുപാട് വലിയ മാങ്ങയൊക്കെ എടുക്കുമ്പോൾ പുളി കൂടുതലായിരിക്കും. അപ്പോൾ ചെറിയ മാങ്ങയാണ് ചേർക്കണുള്ളൂ. അതേപോലെ തന്നെ ഉപ്പുമാങ്ങ ഇട്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ ഒരുപാട് ഉപ്പ് ചേർക്കരുത്. ഓൾറെഡി അതിൽ ഉപ്പുള്ളതാണ് ഉപ്പുമാങ്ങയിൽ. അപ്പോൾ കുറച്ച് നമ്മൾ അരച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പേണ് ചേർക്കാവൂ. ടേസ്റ്റ് ആവശ്യത്തിനനുസരിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷമാണ് ഉപ്പ് ചേർക്കാവൂ. സാധാ ചമ്മന്തിക്ക് അരയ്ക്കണ പോലെ ഉപ്പിട്ട് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. അപ്പോൾ അമ്മിയിലാണ് കേട്ടോ ഞാൻ അരയ്ക്കണത്. അമ്മിയിലാണ് ചമ്മന്തി. ഇവിടെ തേങ്ങ ചമ്മന്തിയൊക്കെ അമ്മിയിൽ തന്നെയാണ് അരയ്ക്കൽ. അമ്മിയിൽ അരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റാണ് ചമ്മന്തികളൊക്കെ. മിക്സിയിൽ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ നല്ലതാണ്. ടൈം ഉണ്ടെങ്കിൽ അമ്മിയിൽ അരയ്ക്കുകയാണ് നല്ലത്. ഇപ്പം ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാങ്ങ ചമ്മന്തി വേണമെങ്കിൽ ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഉപ്പുമാങ്ങ ഉപയോഗിച്ചിട്ട് ചമ്മന്തി അരച്ചാൽ നല്ലതാണ്. കഞ്ഞിക്കും ചോറിനൊക്കെ കൂട്ടി കഴിക്കുക. ഇനി ചമ്മന്തി ഒന്ന് രുചിച്ച് നോക്കട്ടെ. ചമ്മന്തി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ചൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളിതുപോലുള്ള ചമ്മന്തികളൊക്കെ അരച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം. ബായ്.